ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത വർഷവും എന്തുകൊണ്ട് bitcoin ബുള്ളിഷ് ആവും എന്ന് ഞാൻ പറയാനുള്ള കുറച്ച് കാരണങ്ങളാണ്. അതിനു മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞ ബിറ്റ്കോയിൻ്റെ ബുൾ റണ്ണുകൾ ഡിസ്കസ് ചെയ്യാം. അത് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ടെക്നിക്കൽ വൈസ് അല്ല, ഒരു ഫണ്ടമെന്റൽ അല്ലെങ്കിൽ ഒരു എക്കണോമിക്കൽ റീസൺസ് ആണ്. ആദ്യത്തെ ബുൾ റണ്ണ് വന്നിട്ടുള്ളത് 2013-ലാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നിയർലി $13-ൽ നിന്നും $963-ലേക്കാണ് bitcoin റാലി ചെയ്തത്. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ 2012-ലെ ക്വാണ്ടിറ്റേറ്റീവ് ഈസിംഗ് ആണ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് ഈസിംഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് ബോണ്ടുകളും മറ്റും പബ്ലിക്കിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് പബ്ലിക്കിന് ഒരുപാട് മണി ലെൻഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അതായത് മാർക്കറ്റിലേക്ക് പുതിയ പൈസ ആഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് നടക്കുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിന് പൊതുവെ കൂടുതൽ പർച്ചേസിങ് പവർ ലഭിക്കും. മാർക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് പബ്ലിക്കിനാണ്. അപ്പൊ ഈ പബ്ലിക്കിന് പുതിയ പർച്ചേസിങ് പവർ ലഭിക്കുന്ന സമയത്ത് അത് പുതിയ തരം അസറ്റുകൾക്ക്, അതായത് പുതിയ അസറ്റുകൾക്കും പിന്നെ റിട്ടേൺ കിട്ടുന്ന അസറ്റുകൾക്കും നല്ല പോലെ ബെനിഫിഷ്യലാണ്. അതായത് ലിക്വിഡിറ്റി അവിടേക്ക് ഇൻജെക്ട് ചെയ്യുന്ന സമയത്ത് ഈ ചെറിയ അസറ്റുകൾ നല്ല പോലെ റിട്ടേൺ തരും. 2013-ല് അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് നടത്തിയ സമയത്ത് എന്ത് ചെയ്തു, bitcoin പോലത്തെ ചെറിയ അസറ്റുകൾ നല്ല പോലെ ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതും പിന്നെ 2012-ല് ചൈന ആദ്യമായിട്ട് ഒരു എക്സ്ചേഞ്ച്, അതായത് bitcoin ട്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു എക്സ്ചേഞ്ച് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഈ ചൈന പോലത്തെ അത്രയും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള കൺട്രി ഇതുപോലത്തെ ഒരു മാർക്കറ്റ് എനേബിൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ബിറ്റ്കോയിനിലേക്ക് ഒരുപാട് ലിക്വിഡിറ്റി വരും. അത് കാരണം 2013-ല് ഒരു ലിക്വിഡിറ്റി സർജ് ഉണ്ടാവുകയും മാർക്കറ്റ് നല്ലപോലെ പമ്പ് ചെയ്യുകയും ചെയ്തു. 2017-ന്റെ കേസ്, ഈ 2017-ന്റെ കേസിലും ഈ സെയിം പ്രോസസ്സ് നടന്നു. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് ഗവൺമെന്റ് നടത്തി. അത് ഡയറക്റ്റ്ലി സെൻട്രൽ ഗവൺമെന്റ്, അതായത് അമേരിക്കൻ ഗവൺമെന്റ് അല്ല, ഈ ECB, അതായത് ഈ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക്സ് എല്ലാം കൂടി ക്ലബ്ബ് ചെയ്തിട്ട് ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചാർട്ട് കാണാൻ പറ്റും. ഈ 2017-ൽ നോക്കി, ഈ പിങ്ക് ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്, ഗ്ലോബൽ മണി സപ്ലൈയും വൈറ്റ് ലൈന് ബിറ്റ്കോയിന്റെ പ്രൈസുമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ 2017-ൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ടൊരു പമ്പ് നമുക്ക് കാണാൻ പറ്റും. ഏതിൽ, ലിക്വിഡിറ്റിയിൽ. ആ സെയിം കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ബിറ്റ്കോയിന്റെ പ്രൈസും ഷാർപ്പായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ 2017-ൽ ചെയ്തു ഈ ബൈനാൻസ് എന്ന് പറയുന്നത് പോപ്പുലർ ആയിട്ടുള്ള നമ്പർ 1 ആയിട്ടുള്ള എക്സ്ചേഞ്ച് ബൈനാൻസ് ഓപ്പൺ ചെയ്തു. ബൈനാൻസ് ഓപ്പൺ ചെയ്തപ്പോൾ എന്ത് ചെയ്തു, bitcoin പർച്ചേസ് ചെയ്യാൻ പബ്ലിക്കിന്, അതായത് നമ്മളെ പോലത്തെ റീറ്റെയിലേഴ്സിന് ഭയങ്കര ഈസി. അപ്പോൾ അങ്ങനത്തെ ഒരു ഈസി മണിയും കൂടി 2017-ല് ബിറ്റ്കോയിനിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഉള്ളത് 2021 ആണ്. 2021 എന്ന് പറഞ്ഞാൽ കോവിഡ് കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണ്. അതായത് കോവിഡിൻ്റെ ടൈമിൽ എക്കോണമി സ്റ്റേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ്സ്, അതായത് വേൾഡ് വൈഡ് എല്ലാ ഗവൺമെന്റ്സും ഒരുപാട് മണി പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ചാർട്ടിൽ വ്യക്തമാണ്. ഈ 2020-ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മണി സപ്ലൈ സ്പൈക്ക് അപ്പാണ് പോകുന്നത്. അതായത് ഗവൺമെന്റ് കയ്യും കണക്കും ഇല്ലാതെ പൈസ പ്രിന്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ പൈസ ഏതെങ്കിലും അസറ്റ് ക്ലാസ്സിൽ പോയിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അതങ്ങനെ ബിറ്റ് കോയിനിലേക്ക് വന്ന ടൈമിൽ നമുക്ക് കാണാൻ പറ്റും ബിറ്റ് കോയിന്റെ പ്രൈസും നല്ലപോലെ അപ്പായിട്ടുണ്ട്. പിന്നെന്ത് ചെയ്തു, 2022-ല് ഗവൺമെന്റ് ഒന്ന് അതായത് കോവിഡ് ഒന്ന് താന്നു, എല്ലാ ബിസിനസ്സും പഴയ പോലെ റണ്ണാവാൻ തുടങ്ങിയപ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് പ്രോസസ് ഒന്ന് ചെറുതായിട്ട് നടത്തിയിട്ടുണ്ട്. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിങ് ഒരു സ്മാൾ സ്കെയിലിൽ, അതായത് മാർക്കറ്റിലെ പൈസയെ തിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സ്. അപ്പൊ നമുക്ക് 2022-ൽ അത് കാരണം ഒരു bearmarket ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഇവിടെ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും 2022-ൽ ഗ്ലോബൽ മണി സപ്ലൈ ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബിറ്റ് കോയിന്റെ പ്രൈസും ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട്. 2025-ന്റെ കേസ്, അതായത് നമ്മളെ ഇപ്പോഴത്തെ എക്കണോമിക്കൽ ഇവന്റ് നോക്കുകയാണെങ്കിൽ 2025-ൽ ഈ ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിങ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. പക്ഷേ ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിങ് അത്ര ക്വിക്ലി അല്ല, അതായത് സ്മാൾ സ്കെയിലിൽ ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിങ് തന്നെയാണ് നടക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ബിറ്റ് കോയിന്റെ പ്രൈസ് അപ്സൈഡ് പോകുന്നു? അതായത് എന്താണ് പൊതുവെ എല്ലാവർക്കും പറയുന്നത് 2021-നോട് 4 കൂട്ടിയപ്പോൾ 2025, അതായത് ഹാലിങ്ങിന്റെ സൈക്കിൾ പ്രകാരം 2025 bullmarket ആണ്, അതുകൊണ്ടാണ് bitcoin ബുള്ളിഷ് ആവുന്നതാണ്. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ അതുകൊണ്ടല്ല. അതായത് ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിങ് ഇപ്പോൾ ഗവൺമെന്റ് നടത്തുന്നുണ്ടെങ്കിൽ പോലും crypto മാർക്കറ്റിന് പുതിയൊരു ലിക്വിഡിറ്റി സർജ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ETFs 2023-24 കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് crypto യ്ക്ക് ETFs approve ചെയ്യുന്നത്. ഈ ETFs approve ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചുകൾ വഴി തന്നെ ഈ പബ്ലിക്കിന് സേഫായിട്ട് ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അത്രയും വലിയൊരു മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ലിക്വിഡിറ്റി പമ്പ് ആവുന്നുണ്ട് മാർക്കറ്റിലേക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ 2025-ലും മാർക്കറ്റ് സ്റ്റഡി, അതായത് സ്ലോലി സ്ലോലിയാണ് ഗ്രോ ചെയ്യുന്നത്. നമ്മൾ 2021, 2013, 17 നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഭയങ്കര പെട്ടെന്നാണ് പമ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷെ 2025-ൽ അങ്ങനെയല്ല പമ്പ് ചെയ്തിട്ടുള്ളത്, ഭയങ്കര സ്ലോലി സ്റ്റഡിയാണ്. അത് എന്തുകൊണ്ടാണ്? 2021-ലും 17-ലും വന്നിട്ടുള്ള ലിക്വിഡിറ്റി തന്നെ ഡയറക്റ്റ്ലി പമ്പ് ചെയ്ത ലിക്വിഡിറ്റിയാണ്. പക്ഷേ 2025-ൽ crypto മാർക്കറ്റിൽ വന്നിട്ടുള്ള ലിക്വിഡിറ്റി എങ്ങനെ? ഭയങ്കര സ്ലോ സ്റ്റഡി. കാരണം ഇത് ETFs ആണ്.
ETFs എന്ന് പറഞ്ഞാൽ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായത് തന്നെ മാർക്കറ്റിൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന ലിക്വിഡിറ്റി സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് crypto മാർക്കറ്റിലേക്ക് ഇൻജെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഭയങ്കര സ്ലോലി ഒരു വേവ് എടുത്ത് ഭയങ്കര സ്റ്റഡി ആയിട്ടാണ് ഈ സൈക്കിൾ ടോപ്പിൽ എത്തിയിട്ടുള്ളത്. അതായത് ഈ ഒരു ബുൾ മാർക്കറ്റിൽ അങ്ങനെയാണ് പ്രൈസ് പെർഫോം ചെയ്യുന്നത്. നമുക്ക് ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് പോകുന്നത്. ഇനി 2026-ന്റെ കേസ് നമുക്ക് നോക്കാം. 2026-ൽ നമുക്ക് ഒരിക്കലും കംപ്ലീറ്റ്ലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഇപ്പോഴത്തെ ഒരു കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് 2026-ൽ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിംഗ് എൻഡ് ചെയ്തിട്ട് ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് എന്ന് വെച്ചാൽ എന്താ? ലിക്വിഡിറ്റി വീണ്ടും ഡയറക്റ്റ്ലി മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യാം. അങ്ങനെ ഒരു പമ്പിങ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പമ്പിങ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് bitcoin ആണ്. കാരണം bitcoin സ്റ്റിൽ ഒരു ചെറിയൊരു മാർക്കറ്റാണ്. ഒരു 4 to 6 trillion cap വരുന്ന ഒരു ചെറിയ മാർക്കറ്റാണ്. അതിലേക്ക് ക്വാണ്ടിറ്റേറ്റീവ് ടൈറ്റിംഗ് സ്ലോ ചെയ്ത് ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത്രമാത്രം ലിക്വിഡിറ്റി മാർക്കറ്റിലേക്ക് വരാനുണ്ട്. അതുകൊണ്ട് എന്തായാലും മാർക്കറ്റ് പമ്പാവും എന്നുള്ളതിന് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ബട്ട് ഈ ക്വാണ്ടിറ്റേറ്റീവ് ഈസിങ് നടത്തണം. അത് നമുക്ക് ഒരിക്കലും 100% ഒന്നും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അത് സെൻട്രൽ ഗവൺമെന്റ്സും സെൻട്രൽ എക്കോണമി അനലിസ്റ്റുകളും ചെയ്യുന്നതാണ്. നമുക്ക് ഇങ്ങനെ ഒരു പ്രോസസ്സ് വരുമെന്ന് പ്രതീക്ഷിക്കാം.